അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെ. ഇപ്പം നല്ലൊരു സമാധാനമാണ് മക്കളെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആസ്പത്രിയൊക്കെ പോയി വന്ന അസുഖങ്ങളൊക്കെ ഒന്ന് ഭേദമായപ്പോൾ ഗുളിക കഴിക്കേണ്ടെന്നാലും അന്ന് ഭേദമായപ്പോൾ ഒരു സമാധാനം തോന്നുന്നുണ്ട്. തിന്നാനും കുടിക്കാനും വീഡിയോ ചെയ്യാനും. മറ്റതൊക്കെ വീഡിയോ ചെയ്യുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ പതച്ചുകൊണ്ടായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. കാരണം ഇത് കണ്ണ് കാണുമ്പോൾ നമ്മളെ കൊണ്ടൊന്നും ഇങ്ങനത്തെ ഒരു മനുഷ്യന്മാർ ആരുതായിക്കോട്ടെ, നമ്മളെ കുടുംബത്തിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ, നമ്മളെ കൊണ്ട് എന്നെക്കൊണ്ട് ഇത് കാണാൻ സഹിക്കില്ല. ഒരാൾ കടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സഹിക്കില്ല. അതുകൊണ്ട് ഞാൻ കൊണ്ടു മണ്ടിയതാണ്. അതിനെൻ്റെ കൂടെ എൻ്റെ കുടുംബം നിന്നു. 4 ദിവസം അഡ്മിറ്റായി. ഞങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണം. പിന്നെ ഞാൻ ഇന്ന് പറയുന്നത്, നമ്മളെ നാട്ടിൽ ഒരുപാട് നാടോടി സ്ത്രീകൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ഭാഷ അറിയാവുന്നത് കൊണ്ട് അവരോട് അന്വേഷിക്കും, നിങ്ങൾ എവിടെ ഉള്ളതാണ്, എന്ത് ചെയ്യാണ്, എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്, എത്ര കാലമായിട്ടാണ് നിങ്ങൾ കേരളത്തിൽ വന്നത്, എത്ര കാലമായി എന്നുള്ളതൊക്കെ ചോദിക്കും അവരോട്. അപ്പോൾ ചില ആളുകളെ കാണുമ്പോൾ എനിക്ക് തന്നെ സംശയം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഞാനെന്ത് ചെയ്യുന്നറിയാം, അവരെ ഒരു വീഡിയോ എടുത്ത് വെക്കും. ഞാൻ അവരോട് സംസാരിക്കുന്നതുമായി കാണിച്ചിട്ട് അവരെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെക്കും. കാരണം ഈ പ്രദേശത്ത് നിന്ന് ഏതെങ്കിലും ആരെങ്കിലും ഒരു കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട് എന്നെൻ്റെ ചെവിയിൽ കേൾക്കുകയാണെങ്കിൽ ഞാൻ ഈ വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ, ഞങ്ങളിവിടെ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വിട്ട സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ എങ്ങനെങ്കിലും ഒരാൾ വന്നിരുന്നോ എന്ന് ചോദിച്ചാൽ ആരുടെങ്കിലും ഒരാളുടെ കയ്യിലൊരു തെളിവ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്ന് എടുത്തു വയ്ക്കാറുണ്ട്, മുൻകൂട്ടി എടുത്തു വയ്ക്കാറുണ്ട്. അപ്പോൾ എവിടെ ഇങ്ങനത്തെ ആൾക്കാർ വരികയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ കൊല്ലത്തുനിന്ന് കൊണ്ടുപോയ കുട്ടിയുടെ ഉമ്മാക്ക് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ടെന്ന് പറയണു. ബസ് സ്റ്റാൻഡിൽ നിന്നാണ്, KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ് കൊണ്ടുപോയി എന്ന് പറയണു. അവൾ പാളയത്ത് പോയി, പാളയത്തുനിന്ന് തൃശ്ശൂർക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് സംശയം തോന്നിയിട്ടാണ് പിടിച്ചെന്ന് പറയണം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സഹോദരൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ജേർണലിസ്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷെ അവരും ഈ രാത്രി പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇവർ കടന്നിട്ട് ഈ കുട്ടികളെ കരി വാരി തേച്ച് നേരം വെളുക്കുമ്പോൾ ഇറങ്ങുമ്പോഴത്തേന് കുട്ടീനെ ഒക്കത്തും വെച്ച് കാറിൻ്റെ മുമ്പിൽ കൈ നീട്ടി മുടിയൊക്കെ പറത്തിയിട്ട് ഒരു ജാതി ഒരു ഭിക്ഷക്കാര രൂപത്തിൽ വന്ന് നിന്നിട്ട് എടുക്കണേ. ഞാൻ കുറേ ദിവസമായി ആ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ ആ പാലത്തിൻ്റെ അടിയിലൊക്കെ ഈ പാളയം, തിരുവനന്തപുരം, അതേമാതിരി കൊച്ചിയിൽ, ഇങ്ങനെയുള്ള എറണാകുളത്ത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നല്ല വലിയ പാലങ്ങളുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ വർഷക്കണക്കിന് അവർ ഒരു ഷെഡ് ഉണ്ടാക്കി താമസിച്ചാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഒരുപാട് ആൾക്കാർ മീൻപിടുത്തക്കാരുണ്ട്, കല്ലുകൊത്തികളുണ്ട്, മറ്റേ ഈ പറയണ മാതിരി ബംഗാളികളിൽപ്പെട്ടവർ ജോലിക്ക് വന്നവരുണ്ട്, അതേമാതിരി തട്ടിക്കൊണ്ടു പോകണവരുണ്ട്. അതിന് ഈ കൂട്ടത്തിൽ അങ്ങോട്ട് വന്ന് ചേർന്നാൽ ഏതാ നല്ലത് ഏതാ കെട്ടതെന്ന് നമുക്കറിയാൻ കഴിയൂല. അപ്പം അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ളവർ ബംഗാളികളായിട്ടുള്ള ആൾക്കാർ വരുമ്പോഴും അതേമാതിരി ഇതുമാതിരി പ്ലാസ്റ്റിക്കും കൊണ്ട് കച്ചവടത്തിന് വരുന്നതാണെങ്കിലും പഴയതെടുക്കാൻ വേണ്ടി വരുന്നതാണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ ഫോണുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ആ പരിസരത്ത് ആരെങ്കിലും ഒരു കുട്ടി കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വന്നിരുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ എന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കണം, മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സൈസ് എന്തോ ഒരു മരുന്ന് വെച്ചിട്ട് അവർ മൂക്കും ഇങ്ങോട്ട് പൊത്തിക്കഴിഞ്ഞാൽ പിന്നെ ഐറ്റങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല എന്ന് പറയുന്ന മക്കൾക്ക്. അപ്പോൾ അവരിഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട് നാട്ടിൽ നിന്ന്. ഇപ്പം നമ്മളെ കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആസാമികളും ബംഗാളികളും തമിഴ്നാട്ടിൽ നിന്നുള്ളവരും കർണാടകയിൽ നിന്നുള്ളവരും സേലത്തു നിന്നുള്ളവരും എല്ലാവരും വന്ന്, സേലം ഇതൊക്കെ തമിഴ്നാട്ടിൽപ്പെട്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ എൻ്റെ അടുത്തൊരു ഒരു ഒരു താത്ത അങ്ങനത്തെ ഒരു വേഷത്തിലാണ് വന്നത്. താത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-65 വയസ്സുള്ള ഒരു സ്ത്രീയാണ്, സ്കെൽറ്റായിട്ട് കറുത്തിട്ട്. അപ്പോൾ ഇവർ മൂക്ക് കുത്തിയിട്ടുണ്ട്, നല്ല സാരി എടുത്തിട്ടുണ്ട്. സാരി ഇങ്ങോട്ട് വളച്ച് കുത്തിയിട്ട് അതിൻ്റെ മുകളിൽ നല്ല ഷാളിട്ടിട്ട് നിങ്ങളുടെ തല ചുറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ സംസാരിക്കാൻ നിൽക്കുന്നില്ല, ഇവർക്ക് സംസാരിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള മാതിരി. അപ്പോൾ ഞാൻ ഇതേമാതിരി ഒരു വീഡിയോ എടുത്തിട്ട് പറഞ്ഞു, നിൽക്കുക അവിടെ, ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ, നിങ്ങൾ ഏത് നാട്ടുകാരാണ്? ആദ്യം അവർ പറഞ്ഞു ഹിന്ദി. ഹിന്ദിയിൽ ഒന്നോ രണ്ടോ വാക്ക് മാത്രമേ, എൻ്റെ മാപ്പിളക്ക് നന്നായിട്ട് ഹിന്ദി അറിയാം, ഒന്നോ രണ്ടോ വാക്ക് മാത്രമേ അവർക്ക് ഹിന്ദിയിൽ പറയാൻ കഴിഞ്ഞുള്ളൂ. ഹിന്ദിക്കാർ ഹിന്ദിക്കാർ എന്നാണ് പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പറയാൻ പറ്റില്ല. പിന്നെ അവരോട് ചോദിക്കുന്ന ചോദ്യത്തിന് അവർ തമിഴിലാണ് നമ്മളോട് മറുപടി പറയുന്നത്. അപ്പോൾ തമിഴ് എനിക്കറിയാവുന്നതുകൊണ്ട് അവരെ നന്നായിട്ട് ഞാൻ വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞപ്പോൾ അവർ പൈസയും വേണ്ട ഒന്നും വേണ്ട, ഞാൻ പോവുകയാണ്, എന്നെ വീഡിയോ എടുക്കല്ലേ, എന്നെ പോലീസിൽ ഏൽപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ആ വീഡിയോ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ പോയി. അപ്പോൾ അതുമാതിരി നമ്മളെ നാട്ടിൽ വന്ന് നമ്മളെ മക്കളെയും നമ്മളെ പണത്തെയും നമ്മളെ ജനങ്ങളെയും കൊള്ളയടിച്ച് കൊന്നും ജീവിക്കാൻ വരുന്ന ആൾക്കാർ നമ്മളെ കേരളത്തിൽ ഇനി വേണമെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ മക്കളെ തട്ടിക്കൊണ്ട് ഒന്നും രണ്ടും പ്രാവശ്യമല്ല. കാരണം നമ്മൾ പോലീസുകാരൊന്നും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ പോലീസുകാർക്ക് വെറും കൊലപാതകം അന്വേഷിക്കാൻ മാത്രമേ ഇപ്പം നേരമുള്ളൂ. തല്ലും പിടിയും കുത്തും കൊലയും മാത്രമേ ഉള്ളൂ. അതിൻ്റെ പുറത്താണ് MDMA, കഞ്ചാവ്, കള്ള്, ഈ ബ്രൗൺ ഷുഗർ. ഇനി എന്താ അതിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നോ, മറ്റേ 900 പേരോ 16,000 പേരുള്ള സാധനങ്ങളെന്ന്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരൊന്നും നമ്മൾ പോയി ഒരു ചെറിയ കേസിന് പോയിട്ടുണ്ടെങ്കിൽ അവർ അതിനേക്കാൾ വലിയ കേസാണ് അവർക്ക് വരുന്നത്. അപ്പോൾ അത് അവർ അതിൻ്റെ പിന്നാലെ ഓടുക. സംഭവം ശരിയാണ്, നമ്മൾ ചെറുത് കൊടുത്താൽ അതും നോക്കണം, അവർ വലുതും നോക്കണം. പക്ഷേ അവർക്ക് സമയമല്ല, അവരിതിൻ്റെ പുറകെ ഓടുകയാണ്. അവർക്ക് അപ്പോഴത്തേന് മേലെന്ന് നമ്മളൊന്നും ഈ നമ്മളെ ചെറുപ്പക്കാരൊന്നും വെറുതെ ഇരിക്കണമൊന്നുമില്ല. എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മളെ യൂത്തുകൾ ഇറങ്ങുകയാണ്. കാരണം പ്രതിരോധത്തിനും അതേമാതിരി സമരത്തിനും. അപ്പം അത് കാരണം കൊണ്ട് അതൊന്നും ഇല്ലാതെയാക്കാൻ വേണ്ടി അവർ നെട്ടോട്ട് ഓടുന്നുണ്ട്. പക്ഷേ ഇവർ ഇതിനായിട്ട് നമ്മളെ നാട്ടിലേക്ക് വന്നിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം അതുകൊണ്ട് കുറേ നമ്മളും നമ്മളെ കുടുംബത്തിൽ കൂടെ വരുന്ന ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പഴയതെടുക്കാൻ വരുന്നവർ, പാത്രം കൊണ്ട് വരുന്നവർ, പിക്ഷക്ക് വരുന്നവർ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും നല്ലോണം ശ്രദ്ധിക്കുകയും. കുടിയിൽ മക്കൾ 5-6 മക്കളുണ്ട് കരുതിയിട്ട് ഒന്നിച്ച് ഓലൊക്കെപ്പാടുണ്ടല്ലോ അതുകൊണ്ട് പ്രശ്നമില്ലാന്ന് കരുതി നിങ്ങൾ വിടല്ലേ. അന്വേഷിക്കും, മക്കളെ എപ്പോഴും എപ്പോഴും വിളിക്കും, അന്വേഷിക്കും, അവിടെ ഉണ്ടോ ഇല്ലയോ നിങ്ങൾ ഉറപ്പ് വരുത്തി. അതാണ് നല്ലത്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ വേറെ നമുക്കിപ്പോൾ തൽക്കാലമായിട്ട് വഴിയൊന്നുമില്ല. വരുന്ന സമയത്ത് ചിലപ്പോൾ മാറുമായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളം മൊത്തം ബംഗാളികളെയും ആസാമികളെയും കയ്യിലാകാൻ പോകുകയാണെന്നുള്ള തോന്നുന്നത്. കാരണം എവിടെ നോക്കിയാലും അവരുള്ളൂ, എവിടെ നോക്കിയാലും. ഇന്നിപ്പോൾ അവരെ നാട്ടിൽ അവർ ജീവിക്കുന്നേക്കായി അന്തസ്സായിട്ട് അവർ നമ്മളെ കേരളത്തിൽ ജീവിച്ചു പോകുന്നുണ്ട്. കടകളിട്ടിട്ടും ബാർബർ ഷോപ്പ് ഇട്ടിട്ടും അതേമാതിരി ചായക്കട ഇട്ടിട്ടും മറ്റേ ഷവർമ്മ കട ഇട്ടിട്ടും. നിങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ മതി. നമ്മൾ ടൗണിൽ കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയാൽ മതി. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കടയൊക്കെ നന്നായിട്ട് മലയാളം സംസാരിക്കും ഇപ്പോൾ അവർ. അപ്പോൾ അതുകൊണ്ട് നല്ലതുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് നല്ലതുണ്ട്. പക്ഷേ ഈ നല്ലതിൻ്റെ പേര് കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഈ ക്രിമിനൽ സ്വഭാവമുള്ളവരും കൂടി ഇതിൽ കയറുമ്പോൾ ഇതിൽ നല്ലതേതാ കെട്ടതേതാന്ന് നമുക്ക് അറിയണില്ല. അതാണ് കുഴപ്പം. അല്ലെങ്കിൽ ആരോ എവിടെയോ ജീവിച്ച് പോട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. നമ്മളാൾക്കാർ ഇപ്പോൾ എത്രയോ ഗൾഫിലും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോയി ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവരവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ നമ്മളെ ഗതി എന്തേക്കാരം. പക്ഷേ നമ്മളെ ആൾക്കാരൊന്നും ഇങ്ങനെ പോയി ചെയ്യുന്നില്ലല്ലോ. അതാണിപ്പോൾ ഈ പ്രശ്നം ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരെവിടെയോ ജീവിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചിരുന്നു. ഞാനും അങ്ങനെ അവരെ മാത്രമായിട്ട് കുറ്റം പറയില്ല, നമ്മളെ കേരളത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർ ഇപ്പം ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, എത്ര വലിയൊരു കടുപ്പാണ് ആ ചെയ്തിരിക്കുന്നത്. അയാളെ ഫോൺ എടുക്കുക, അയാളെ 90,000 രൂപ ഗൂഗിൾ പേ വഴി അവൻ്റെ ഫോണിലേക്ക് വിടുക, എന്നിട്ട് മതിൽ ചാടി കടന്ന് വീണ്ടും അവിടെ നിന്ന് വന്നിട്ട് പോലീസുകാർ അവനെ കൊണ്ടുപോവുക, 5 മാസം ജയിലിൽ കിടക്കുക, തിരിച്ച് വന്നിട്ട് അവരെ തന്നെ കൊല്ലുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, നമ്മളെ നാട്ടിൽ വന്നിട്ടല്ലേ ഇത് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ എനിക്കിത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ തോന്നിയ ഒരു ഇത് ഞാൻ പറഞ്ഞെന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കും എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കും കമൻ്റ് ഇടുന്നവർക്കെല്ലാം ഈമാനും ആഫിയത്തും ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്, ആയുസോടെ ഉണ്ടെങ്കിൽ.